നമസ്കാരം. ചരിത്രപരമായ ഒരുപാട് തെറ്റിദ്ധാരണകളും മണ്ടത്തരങ്ങളും അതുപോലെ ചില തെറ്റുകുറ്റങ്ങളൊക്കെ തന്നെ വലിയ നേതാക്കൾക്ക് പോലും പറ്റാറുണ്ട്. അത്തരത്തിൽ പറ്റിയ പലരെയും നമുക്കറിയാം. ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി കൊണ്ടോ പലതും മാറ്റിയെടുക്കാൻ സാധിക്കുമായിരുന്നു എന്നതാണ് ചരിത്രത്തിലൂടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ പാക് അധീന കാശ്മീർ, POK, Pakistan occupied Kashmir, ഈ POK മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് സംഭവിച്ച അബദ്ധമാണെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാദം. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ജമ്മുകശ്മീർ സംവരണ ഭേദഗതി ബിൽ, ജമ്മുകശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബിൽ എന്നിവയുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് amithshah ഈ വിവാദ പരാമർശം നടത്തിയത്. അമിത്ഷായുടെ പരാമർശം BJP നേതാവ് ഗിരിരാജ് സിംഗും ആവർത്തിച്ചു. ഇതിനെതിരെ പ്രതിപക്ഷ എംപിമാർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. തുടർന്ന് സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു. പതിറ്റാണ്ടുകളായി ജമ്മു കശ്മീരിലെ ജനത അനുഭവിക്കുന്ന സുരക്ഷാ വെല്ലുവിളികൾക്ക് കാരണം ജവഹർലാൽ നെഹ്റുവാണെന്നായിരുന്നു അമിത്ഷായുടെ പരാമർശം. നെഹ്റു കാണിച്ച രണ്ട് വിഡ്ഢിത്തരങ്ങളാണ് പാക് അധീന കശ്മീരിന്റെ പിറവിക്ക് കാരണമായതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ സംഭവിച്ച രണ്ട് വിഡ്ഢിത്തരങ്ങൾ മൂലം എത്രയോ വർഷങ്ങളായി കശ്മീർ ജനത ദുരിതമനുഭവിക്കുന്നു. ഞാൻ വളരെ ഉത്തരവാദിത്വത്തോടെയാണ് ഇത് പറയുന്നത്. നമ്മുടെ സൈന്യം ശക്തമായി മുന്നേറുന്ന സമയത്ത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതാണ് വിഡ്ഢിത്തരങ്ങളിൽ ഒന്നാമത്തേത്. അങ്ങനെയാണ് പാക് അധീന കശ്മീർ ഉണ്ടായത്. അന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത് 3 ദിവസത്തേക്ക് കൂടി താമസിപ്പിച്ചിരുന്നു എങ്കിൽ പാക് അധീന കശ്മീർ അതിനകം തന്നെ ഇന്ത്യയുടെ ഭാഗമായി മാറുമായിരുന്നു എന്ന് amithshah ചൂണ്ടിക്കാട്ടുന്നു. കശ്മീർ വിഷയത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ടതാണ് രണ്ടാമത്തെ മണ്ടത്തരമെന്ന് amithshah വിശദീകരിക്കുന്നു. നെഹ്റു കാട്ടിയ രണ്ടാമത്തെ വിഡ്ഢിത്തം കശ്മീർ വിഷയം ഐക്യരാഷ്ട്ര സംഘടനയിൽ അവതരിപ്പിച്ചതാണ്. കശ്മീരി പണ്ഡിറ്റുകൾ ജന്മനാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നതിന് കാരണം കോൺഗ്രസ് പാർട്ടിയാണെന്നും അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ പിന്നാലെ പോകാതിരുന്നിരുന്നു എങ്കിൽ സ്ഥിതി വ്യത്യസ്തമായേനെന്നും amithshah പറയുന്നു. കഴിഞ്ഞ 70 വർഷമായി ശബ്ദമില്ലാതെ പോയ ഒരു ജനതയുടെ തിരിച്ചുവരവാണ് ലോക്സഭയിൽ ഇന്ന് പാസാക്കിയ ജമ്മു കശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബിൽ എന്ന് amithshah അവകാശപ്പെട്ടു. സ്വന്തം നാട് വിട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥികളെപ്പോലെ കഴിയേണ്ടി വന്ന ജനതയ്ക്ക് നീതി ഉറപ്പാക്കുന്ന ബില്ലാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. കശ്മീരി അഭയാർത്ഥികൾക്കും പാക് അധീന കശ്മീരിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നവർക്കും ST വിഭാഗക്കാർക്കും ജമ്മു കശ്മീർ നിയമസഭയിൽ പ്രാതിനിധ്യ അവകാശം ഉറപ്പാക്കുന്നതാണ് ബില്ല്. ജമ്മു കശ്മീരിൽ 45,000-ൽ അധികം ആളുകൾക്കാണ് ഭീകരവാദം നിമിത്തം ജീവൻ നഷ്ടമായത് എന്ന് amithshah പറഞ്ഞു. ജമ്മു കശ്മീരിന്റെ സാഹചര്യങ്ങളിൽ നിന്ന് ഭീകരവാദത്തെ തുടച്ചു നീക്കുകയാണ് ഇനി ഇന്ത്യയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. 2024-ൽ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ച amithshah അതിനുശേഷം 2026-ഓടെ ജമ്മു കശ്മീരിൽ നിന്ന് ഭീകരവാദത്തെ എന്നേക്കുമായി തുടച്ചു നീക്കുമെന്നും വ്യക്തമാക്കി.